പൊടുന്നനെ ഇന്ന് ട്രംപ് തീരുമാനമെടുത്തു, തൽക്കാലം ഇറാനെ ആക്രമിക്കേണ്ടതില്ല എന്ന്. ഈ വാർത്ത അങ്ങോട്ട് വന്ന സമയം മുതൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വന്ന വലിയ മാറ്റങ്ങൾ. ഒന്ന്, ഇന്ധനവില പെട്ടെന്ന് അങ്ങോട്ട് കുറഞ്ഞു. കാരണം ആക്രമിക്കുമായിരുന്നെങ്കിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് എണ്ണ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ വേണ്ടപ്പെട്ട ആളുകൾക്ക് പോലും പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി എണ്ണവില കൂടാൻ വേണ്ടി ഇങ്ങനെ മാർക്കറ്റ് കരുതി കാത്തു നിൽക്കുകയായിരുന്നു. ഒരു എൻജിൻ ഓണാക്കിയിട്ട് നിർത്തുന്നത് പോലെ അങ്ങനെ കരുതിയിരിക്കുന്ന സമയത്താണ് ട്രംപ് പറയുന്നത് തൽക്കാലം ആക്രമിക്കുന്നില്ല. അങ്ങനെ നാലേകാൽ ശതമാനം പെട്ടെന്ന് സ്ലൈഡ് ചെയ്തിട്ട് താഴേക്ക് പോയി ഇന്ധനവില, പ്രത്യേകിച്ച് പെട്രോളിൻ്റെ വില എന്ന റിപ്പോർട്ട് വരികയാണ്. അതുപോലെ ഇതെല്ലാം കേട്ടിട്ട് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു, ഇറാൻ്റെ എയർ സ്പേസിലൂടെ വിമാനങ്ങളൊന്നും തൽക്കാലം പോകാൻ പാടില്ല എന്ന് പറഞ്ഞൊരു താൽക്കാലികമായിട്ടുള്ളൊരു ക്ലോഷർ അഞ്ച് മണിക്കൂർ നേരത്തേക്ക് അടച്ചിട്ടു. അതും പതുക്കെ തുറന്നെങ്കിലും ഞങ്ങളിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് വിമാനമൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ല. ഒരു ടെൻഷനും ഒരു ഭയവുമൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുമല്ലോ. കറക്റ്റ് അങ്ങനെ അഞ്ച് മണിക്കൂർ നോക്കിയിട്ട് തുറന്നു കൊടുക്കുന്ന രീതിയൊന്നുമില്ല. തുറന്നു കൊടുക്കാമെന്ന ഘട്ടത്തിലെത്തിയെങ്കിലും വിമാന കമ്പനികളെല്ലാം തൽക്കാലം അതുവഴി പോകേണ്ടതില്ല, ഒന്ന് മാറി ചുറ്റി വരിഞ്ഞ് പോയാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് മാറിപ്പോകുന്ന ദൃശ്യങ്ങളാണ് ഞങ്ങളത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കാണുന്നത്. അങ്ങനെ ഒരു നേതാവിൻ്റെ പ്രസ്താവനയെ ചുറ്റിപ്പറ്റി എന്തെല്ലാം മാറ്റങ്ങൾ. ഇതൊന്നുമല്ല പ്രധാനം. ഇറാനിലെ തെരുവീഥികളിൽ ഇന്ന് നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ഇന്നലെ വരെ കണ്ടതുപോലല്ല. ആളുകളൊക്കെ ഇറാൻ പതാകയും പിടിച്ച് അവിടുത്തെ പ്രത്യേകിച്ചുള്ള ബാനറുകളും മറ്റും പിടിച്ചുകൊണ്ട് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, വിജയിച്ച യുദ്ധത്തിൻ്റെ പ്രതിനിധികളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആടിപ്പാടുന്ന ദൃശ്യങ്ങളാണ് ഇറാനിൽ നിന്നിപ്പോൾ പുറത്തു വരുന്നത്. ആയിരങ്ങൾ തെരുവീഥികളിലാണ് എന്ന റിപ്പോർട്ട് വരുന്നു. അത് പ്രൊട്ടസ്റ്റിന് വേണ്ടിയല്ല, മറിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്, തങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിൽ. ഇതിനിടെ ഇറാനും പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഞങ്ങളിവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരെ കൊല്ലാൻ വേണ്ടി നോക്കുന്നവരല്ല, ഞങ്ങളിതിൽ പറയുന്നൊരു വിഷയം കലാപകാരികൾ എന്നിവരെ വിളിക്കില്ല, വിദേശ പിന്തുണയുള്ള തീവ്രവാദികൾ എന്ന പദപ്രയോഗമാണ് ഇവിടെ കലാപം നടത്തുന്നവരെ ഞങ്ങൾ വിളിക്കുന്ന ഇനിയുള്ള പേര്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കലാപത്തിന് വരണം എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ കലാപഭൂമിയിൽ നിന്ന് മാറിയിട്ട് അത് മറ്റേതോ തരത്തിലേക്ക് മാറിപ്പോയതിൻ്റെ വാർത്തകളും ഇറാനിൽ നിന്ന് വരികയാണ്. ചുരുക്കത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റായി ഇരിക്കുന്നയാൾ എന്ത് പറഞ്ഞാലും ലോകത്ത് മുഴുവനും അത് നിർണായകമായി മാറുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ ഭൂമിശാസ്ത്ര ക്രമം ഉണ്ട് എന്നത് വെളിവാകുന്നൊരു ദിവസമായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരി പതിനഞ്ചും മാറുകയാണ് എന്ന് ചുരുക്കം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Doctor Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.